Hi all, welcome to CC English Hub. Learn English with our 30 classes. നമ്മുടെ 30 ക്ലാസ് കൊണ്ട് നിങ്ങൾ ഈസിയായി ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കൂ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റിന് നമുക്ക് പോസിറ്റീവ് കമാൻഡ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. Positive commands means it's a part of imperative sentences. എന്ന് വെച്ചാൽ നമ്മൾ ഒരാളോട് ഒരു കാര്യം ചെയ്യാൻ പറയുകയാണ്. ഓക്കെ, ഒരു എന്താ പറയുക, ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. ഇങ്ങോട്ട് വരൂ അല്ലെങ്കിൽ അങ്ങോട്ട് പോകൂ എന്നൊക്കെ എങ്ങനെ പറയാ, നമുക്കൊന്ന് നോക്കാം. ഇങ്ങോട്ട് വരൂ എന്നെങ്ങനെ പറയാ? വരൂ എന്നൊരു ആക്ഷനാണ് നമ്മളിവിടെ പറയുന്നത് അല്ലേ? ഇങ്ങോട്ട് വരൂ, നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി അവരോട് പറയാണ്. എന്താണ് ആക്ഷൻ? വരിക എന്നുള്ളതാണ് അല്ലേ? സോ ഇംഗ്ലീഷിൽ നമുക്ക് വരിക എന്നെങ്ങനെ പറയാ? കം. ഓക്കെ, സോ നമ്മൾ ആ ഒരു ബേസിക് അല്ലേ, come start with a capital letter. ഒരു സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. സോ കം, ഇങ്ങോട്ട് എന്നെങ്ങനെ പറയാ? ഹിയർ. അങ്ങോട്ട് എന്നാണെങ്കിലോ ദയർ എന്നാണ്. So come here, come here, ഇങ്ങോട്ട് വരൂ. സോ ക്ലിയർ അല്ലേ? സോ നമ്മൾ എന്ത് ചെയ്യാണ് ഇവിടെ? ആക്ഷൻ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തു. ആക്ഷനെ നമ്മൾ എന്താ പറയാ? വേർബ് എന്ന് പറയും. So here, okay, so come here, ഇങ്ങോട്ട് വരൂ. ഓക്കെ, നെക്സ്റ്റ് വൺ, വാതിൽ തുറക്കൂ. വാതിൽ എന്നെങ്ങനെ പറയാ? ഡോർ എന്നാണ്. തുറക്കൂ, തുറക്കുക ഇംഗ്ലീഷിൽ എന്താ പറയാ? ഓപ്പൺ, ഓപ്പൺ. സോ നമുക്ക് we have to start with that action. Okay, so open, open the door, open the door. Okay, specific ആയിട്ട് പറയുന്നതുകൊണ്ട് നമ്മൾ the use ചെയ്തു. ഓപ്പൺ the door, വാതിൽ തുറക്കൂ. ഓക്കെ, ഇനി ആ വാതിൽ തുറക്കൂ എന്നാണെങ്കിലോ ഓപ്പൺ that door. Okay, ഈ വാതിൽ തുറക്കൂ എന്നാണെങ്കിലോ open this door. Got it? Next one, English സംസാരിക്കൂ. ഇംഗ്ലീഷ് സംസാരിക്കൂ. അപ്പോൾ ഇംഗ്ലീഷ് നമുക്കറിയാം ഒരു ലാംഗ്വേജ് ആണ്. ലാംഗ്വേജ് ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ ആയിട്ട് എഴുതണം. ഓക്കെ, ആൻഡ് സംസാരിക്കൂ, ആക്ഷൻ എന്താണ്, വേർബ് എന്താണ്? സംസാരിക്കൂ എന്നുള്ളതാണ്. സംസാരിക്കുക, സ്പീക്ക്. ലാംഗ്വേജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്പീക്ക് ആണ് ഉപയോഗിക്കുക. So speak, speak English. Capital letter വന്നത് എന്തുകൊണ്ടാണ്? ലാംഗ്വേജിൻ്റെ നെയിം ആയതുകൊണ്ടാണ്. So speak English, speak English. Okay, ഇനി ഒരു പാട്ട് പാടൂ, ഒരു പാട്ട് പാടൂ. ഒരു പാട്ട് എന്നെങ്ങനെ പറയാ? വൺ സോങ് അല്ലേ? അത് നമുക്ക് എ സോങ് എന്ന് പറയാം, എ സോങ്. ഇനി പാടൂ, പാടുക എന്നെങ്ങനെ പറയും? സിങ്. എന്താണ്? Sing. Okay, so sing a song, ഒരു പാട്ട് പാടൂ. Sing a song. എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടൂ എന്നെങ്ങനെ പറയാ? അവിടെ എനിക്ക് വേണ്ടി, വേണ്ടി എന്ന് പറയാൻ വേണ്ടി ഫോർ ഉപയോഗിക്കാം. എനിക്ക് എന്നെങ്ങനെ പറയാ? മീ. ഓക്കെ, സോ എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടൂ, Sing a song for me. അങ്ങനെയാണെങ്കിൽ വേഗം നടക്കൂ എന്നെങ്ങനെ പറയാ? വേഗം നടക്കൂ എന്നെങ്ങനെയാണ് പറയാന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, വേഗം നടക്കൂ എന്നെങ്ങനെ പറയാം. അതിനുശേഷം നിങ്ങൾ സ്വയം ഒരു 5 കമാൻഡ്സ് എന്ത് ചെയ്യുക, ജസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. മലയാളത്തിൽ ഒന്ന് എഴുതി നോക്കുക, then എന്ത് ചെയ്യുക, ഇംഗ്ലീഷിലേക്ക് അതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുക. എന്നിട്ട് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയേ ഡെയിലി നമ്മൾ എത്രത്തോളം കമാൻഡ്സ് പറയുന്നുണ്ടെന്ന്. Okay, then you have to start speaking in English and thinking. Okay, so now positive commands എന്താണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറയുകയാണ്. ഓക്കെ, ഇനി ചെയ്യരുത് എന്നെങ്ങനെ പറയും? നമ്മളൊരു കാര്യം ചെയ്യൂ എന്ന് പറയാൻ ഡു എന്നാണ് പറയുക, ഡു, ചെയ്യുക. ഓക്കെ, ഇനി ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് do plus not ഉപയോഗിക്കണം. എന്താണ്? Do plus not. Okay, അതിന് നമുക്ക് ഡോണ്ട് എന്ന് പറയാം, don't. Okay, ചുരുക്കി നമുക്ക് എന്ത് പറയാം? ഡോണ്ട്. അപ്പോൾ ഈ പോസിറ്റീവ് കമാൻഡിന്റെ മുൻപിലായി നമുക്ക് എന്തുപയോഗിക്കണം? ഈ ഡോണ്ട് ഉപയോഗിച്ചാൽ മതിയാകും. സോ അവിടെ നമുക്ക് നെഗറ്റീവ് കമാൻഡ്സ് ക്രിയേറ്റ് ചെയ്യാം. എന്താണ് നെഗറ്റീവ് കമാൻഡ്സ്? സംസാരിക്കരുത് എന്നെങ്ങനെ പറയാ? സംസാരിക്കൂ എന്നെങ്ങനെ പറയാ? അവിടെ speak, that's enough, speak. English സംസാരിക്കൂ, സ്പീക്ക് ഇംഗ്ലീഷ്. ഇവിടെ സംസാരിക്കരുത് എന്നാണ് നമ്മുടെ കമാൻഡ്. അവിടെ നമ്മൾ എന്താ ആഡ് ചെയ്യുക? ഒരു don't add ചെയ്യുക. ഫ്രണ്ടിലായിട്ട് പോസിറ്റീവ് കമാൻഡിന്റെ ഫ്രണ്ടിലായി ഒരു don't add ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ സംസാരിക്കരുത് എന്നെങ്ങനെ പറയാ? Don't speak, don't speak. Okay, ഇനി ഓടരുത് എന്നെങ്ങനെ പറയാ? ഓടൂ എന്നെങ്ങനെ പറയാ? അവിടെ ജസ്റ്റ് ആ ഒരു റൺ, that's enough, run, ഓടൂ. ഓടരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു don't add ചെയ്യാം അല്ലേ? Don't run, don't run. Okay, ഇനി വാതിൽ തുറക്കരുത്. നമ്മൾ നേരത്തെ പറഞ്ഞു വാതിൽ തുറക്കൂ എന്നെങ്ങനെ പറയാ? അവിടെ എന്താണ്? ഓപ്പൺ the door ആണ്. ഓപ്പൺ the door, വാതിൽ തുറക്കൂ. വാതിൽ തുറക്കരുത് എങ്ങനെ പറയാ? Don't open the door. എൻ്റെ കൂടെ പറയാൻ ശ്രമിക്കുക കേട്ടോ. Don't open the door, don't open the door. Okay, ഇവിടെയൊക്കെ ശ്രദ്ധിച്ചേ, ആരാണ് ചെയ്യുന്നത് അതുണ്ടോ ഇവിടെ? ഐ ആണോ, യു ആണോ, ദേ ആണോ? ഇതൊന്നുമില്ല. കാരണം എന്താ? ഞാൻ എൻ്റെ മുൻപിലുള്ള ആളോടാണ് സംസാരിക്കുന്നത്, വാതിൽ തുറക്കരുത്. Okay, so you are in front of me, നീ എൻ്റെ മുൻപിലുണ്ട്, അതുകൊണ്ട് എനിക്ക് ആളുടെ പേര് പറയണ്ട. ആൻഡ് നീ വാതിൽ തുറക്ക് എന്നും പറയണ്ട, യു എന്നവിടെ പറയണ്ട, മെൻഷൻ ചെയ്യണ്ട. So you just start with action. Negative ആണെങ്കിൽ ഡോണ്ട് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് വൺ, പഠിക്കരുത്. പഠിക്കൂ എന്നങ്ങനെ നമ്മൾ പറയും? എങ്ങനെ പറയാ? സ്റ്റഡി. പഠിക്കരുത് എന്നെങ്ങനെ പറയാ? നമ്മളവിടെ don't use ചെയ്യാം, don't study.
Don't study. Okay, ഇനി ചാടരുത് എന്നെങ്ങനെ പറയാം? ചാടൂ എന്നെങ്ങനെ പറയാമെന്ന് നോക്കുക. Then ചാടരുത് എന്നെങ്ങനെ പറയാമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇതേപോലെ ഈ ഒരു ഫോർമാറ്റിൽ നെഗറ്റീവ് കമാൻഡ്സ് നിങ്ങളൊരു 5 ന്യൂ നെഗറ്റീവ് കമാൻഡ്സ് എന്ത് ചെയ്യുക? പ്രിപ്പയർ ചെയ്യുക. Then read it. Okay, practice. Clear ആണല്ലോ? So we have learn positive commands and negative commands. Okay, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒരു കാര്യം ചെയ്യ് അല്ലെങ്കിൽ ചെയ്യരുത് എന്ന് പറയുന്ന ഇൻസ്ട്രക്ഷൻസ്, കമാൻഡ്സ് ആണ് നമ്മളിപ്പോൾ പഠിച്ചത്. എന്ത് സെൻറ്റൻസിൽ പെടുന്നതാണ് ഇതൊക്കെ? ഇമ്പറേറ്റീവ് സെൻറ്റൻസസിൽ പെടുന്ന കാര്യങ്ങളാണ്. നെക്സ്റ്റ് വൺ നമുക്ക് റിക്വസ്റ്റ് എങ്ങനെ ഫോം ചെയ്യാമെന്ന് പഠിക്കാം. Request, what you mean by request? English എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് ഓഫ് പൊളൈറ്റ്നെസ് അല്ലേ? പൊളൈറ്റ്നെസ്സോട് കൂടി സംസാരിക്കേണ്ട ഒരു ലാംഗ്വേജ് ആണ്. അവിടെ നമ്മളിങ്ങനെ വരൂ, ഇരിക്ക്, പോ, ചാട്, ഓട് എന്നൊക്കെ പറയുന്നതിനേക്കാൾ നല്ലത് എന്താണ്? പൊളൈറ്റ്നെസ്സോട് കൂടി നമ്മൾ സംസാരിക്കുന്നതാണ്. അവിടെ നമുക്ക് അതിനെ റിക്വസ്റ്റ് എന്ന് പറയാം. റിക്വസ്റ്റ് ഫോർമാറ്റിലേക്ക് നമുക്ക് ഈ കമാൻഡ്സിനെ ഈസി ആയിട്ട് ഫോം ചെയ്യാം. എങ്ങനെയാണെന്ന് നോക്കാം. ഒരുപാട് ഫോർമാറ്റ് ഉണ്ട് റിക്വസ്റ്റിൻ്റെ. അതിൽ ജസ്റ്റ് സിമ്പിളായിട്ട് നമുക്ക് റിക്വസ്റ്റ് പ്ലീസ് വെച്ചിട്ട് ആഡ് ചെയ്യാം. പ്ലീസ് വെച്ചിട്ട് എങ്ങനെയാണ്? നമ്മളൊരു കമാൻഡ് ഇപ്പോൾ പഠിച്ച ജസ്റ്റ് ഒരു കമാൻഡാണ് സ്പീക്ക് അല്ലേ? സ്പീക്ക് എന്താണ്? സംസാരിക്കൂ. സ്പീക്ക്, സ്പീക്ക് ഇംഗ്ലീഷ് പറയാൻ വേണമെങ്കിൽ സ്പീക്ക് ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് സംസാരിക്കൂ. സ്പീക്ക് ഇംഗ്ലീഷ് നമ്മളിപ്പോൾ പഠിച്ച ഒരു കമാൻഡാണ് സ്പീക്ക് ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് സംസാരിക്കൂ. അതിനെങ്ങനെ പൊളൈറ്റ് ആക്കും? അവിടെ സിമ്പിളായിട്ടൊരു പ്ലീസ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. പ്ലീസ് സ്പീക്ക് ഇംഗ്ലീഷ്, ദയവ് ചെയ്ത് ഇംഗ്ലീഷ് സംസാരിക്കാമോ? ആ രീതിയിലാണ് മലയാളത്തിലേക്ക് വരുമ്പോൾ. ഈ സെയിം കേസ് നമുക്ക് എങ്ങനെയും പറയാം. ഈ പ്ലീസ് എന്നുള്ളത് നമുക്ക് ലാസ്റ്റ് എൻഡിലും ആഡ് ചെയ്യാം. Speak English please. Okay, speak English please means ദയവ് ചെയ്ത് ഇംഗ്ലീഷ് സംസാരിക്കുക, ആ ഒരു മീനിങ് തന്നെയാണ് വരിക. ഇനി ഡോർ തുറക്കൂ, ഓപ്പൺ the door ആണ്. അവിടെ നമുക്ക് എങ്ങനെ പറയാം? Please open the door, please open the door. Okay, ഇനി ലൈറ്റ് ഒന്ന് ഓണാക്കൂ എന്നെങ്ങനെ പറയാം? ലൈറ്റ് ഓൺ ആക്കാമോ? ദയവ് ചെയ്ത് ലൈറ്റ് ഒന്ന് ഓണാക്കാമോ? അവിടെ നമ്മൾ ലൈറ്റ് ഓണാക്കൂ എന്നെങ്ങനെ പറയാ? സ്വിച്ച് ഓൺ ആണ്, സ്വിച്ച് ഓൺ അല്ലെങ്കിൽ ടേൺ ഓൺ ആണ്. Switch on the light, switch on the light. അവിടെ പ്ലീസ് കൂടി ആഡ് ചെയ്യാം. Switch on the light please, switch on the light please. Clear ആണോ? യെസ്. സോ ക്ലിയർ ആണെങ്കിൽ നിങ്ങളുടെ റിയൽ ലൈഫിൽ നിങ്ങൾ യൂസ് ചെയ്യാറുള്ള ഒരു 3 റിക്വസ്റ്റ്, അത് പ്ലീസ് യൂസ് ചെയ്തിട്ടുള്ള സിമ്പിൾ റിക്വസ്റ്റ് ഒന്ന് ഫോം ചെയ്ത് നോക്കിയേ. അപ്പോൾ പ്ലീസ് വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള റിക്വസ്റ്റ് നമ്മൾ എങ്ങനെ ഫോം ചെയ്യാമെന്ന് പഠിച്ചു അല്ലേ? ഇതേപോലെ തന്നെ കുറച്ചുകൂടി ഒഫീഷ്യലായിട്ട്, അതായത് നമ്മളൊരു മെയിൽ ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒഫീഷ്യൽ പർപ്പസിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റിക്വസ്റ്റ് ഫോർമാറ്റാണ് would you please, would you please, would you please. വുഡിൻ്റെ meaning എന്താ? വുഡ് എവിടെയൊക്കെയാണ് വരിക നമുക്കറിയാം. അതൊരു കുറച്ചുകൂടി, അതായത് അൺറിയൽ ഫ്യൂച്ചറിലൊക്കെയാണ് വുഡ് വരിക. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. നമ്മളൊരു കാര്യം ചെയ്തേനെ, ചെയ്യുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ വുഡ് വരുന്നത് റിക്വസ്റ്റ് ആയിട്ടാണ്. As a part of request, would you please എന്ന് പറഞ്ഞാൽ എന്താണ്? ദയവ് ചെയ്ത് എന്ന മീനിങ് തന്നെയാണ് വരിക. നമുക്ക് നോക്കാം, ഒരു കമാൻഡ് നമുക്ക് എഴുതാം. സ്പീക്ക് ഇംഗ്ലീഷ് തന്നെ നമുക്ക് നോക്കാം അല്ലേ? Speak English, speak English. Okay, നമുക്കവിടെ ഈ വുഡ് you please എന്ന ആ ഒരു ഭാഗം ഇതിന് മുൻപിലായിട്ട് ആഡ് ചെയ്യാം. Would you please speak English, ദയവ് ചെയ്ത് എന്താണ്? Would you please speak English, ദയവ് ചെയ്ത് ഇംഗ്ലീഷ് സംസാരിക്കാമോ അല്ലേ? ഇനി ദയവ് ചെയ്തൊന്നിങ്ങ് വരാമോ, അല്ലെങ്കിൽ ദയവ് ചെയ്ത് ഒരു മെയിൽ ഡ്രാഫ്റ്റ് ചെയ്യാമോ, എങ്ങനെ ചോദിക്കുക? അവിടെ would you please draft a mail, draft an email എന്നും ചോദിക്കാം. സോ ഇതാണ് വുഡ് you please എന്ന റിക്വസ്റ്റിൻ്റെ ഫോമാറ്റ്. ഈ ഒരു ഫോമാറ്റിലും നിങ്ങൾ എന്ത് ചെയ്യുക? റിക്വസ്റ്റ് ഫോം ചെയ്യുക ആൻഡ് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Okay, so would you please വെച്ചിട്ട് എങ്ങനെയാണ് റിക്വസ്റ്റ് ഉണ്ടാക്കുക നമുക്ക് ക്ലിയർ ആയി. Is it clear for you? Then next one ആണ് could you please. Could you please. Could നമുക്കറിയാം പാസ്റ്റ്, ക്യാനിൻ്റെ പാസ്റ്റ്, അതായത് കഴിഞ്ഞു എന്ന് പറയാൻ, എന്നെക്കൊണ്ട് സാധിച്ചു എന്ന് പറയാനാണ് കുഡ് ഉപയോഗിക്കുക. അതവിടെ നിൽക്കട്ടെ, നമുക്ക് പിന്നീട് പഠിക്കാം. Could you please എവിടെയാണ് ഉപയോഗിക്കുക? It's as a part of request ആണ് നമ്മൾ could you please ഉപയോഗിക്കുക. ഇവിടെ എന്താണ് നമ്മളിപ്പോൾ പഠിച്ച കമാൻഡിൻ്റെ മുൻപിലായി could you please add ചെയ്യുക. ഇറ്റ്സ് എന്താണ്? നല്ലൊരു റിക്വസ്റ്റ് ആണ്. Could you please വെച്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. So could you please, okay, ഒരു മെയിൽ ഡ്രാഫ്റ്റ് ചെയ്യാമോ, അല്ലെങ്കിൽ ഒരു കഥ വായിക്കാമോ, ദയവ് ചെയ്ത് ഈ കഥ ഒന്ന് വായിക്കാമോ, അങ്ങനെ പറയാ. Could you please read this story, could you please read this story, could you please read this story, ദയവ് ചെയ്ത് ഈ കഥ ഒന്ന് വായിക്കാമോ. ഓക്കെ, ഇനി ദയവ് ചെയ്ത് എന്നോട് സംസാരിക്കാമോ, എങ്ങനെ പറയാ? അല്ലെങ്കിൽ ദയവ് ചെയ്ത് ഈ ഒരു മെയിൽ ഓപ്പൺ ചെയ്യാമോ, എങ്ങനെ പറയാം? അവിടെ could you please ഈ മെയിൽ ഒന്ന് ഓപ്പൺ ചെയ്യാമോ. So open this mail. Okay, so ദയവ് ചെയ്ത് എന്ന് പറയുന്ന ആ ഒരു റിക്വസ്റ്റ് ഫോമാറ്റിൽ നമ്മളിപ്പോൾ please, would you please and could you please മൂന്ന് റിക്വസ്റ്റ് ഫോം പഠിച്ചിരിക്കുകയാണ്. സോ ഈ മൂന്ന് ഫോമാറ്റിലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ റിയൽ ലൈഫിൽ നിങ്ങൾ യൂസ് ചെയ്യാറുള്ള അല്ലെങ്കിൽ ഇനി യൂസ് ചെയ്യാൻ കഴിയുന്ന റിക്വസ്റ്റ് ജസ്റ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്യുക and practice with me. Okay, so നമ്മൾ ഇന്ന് positive commands, negative commands and request മൂന്ന് ഫോമാറ്റിൽ പഠിച്ചു. Please, would you please and could you please. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വയമായിട്ട് ക്രിയേറ്റ് ചെയ്യുക ആൻഡ് എക്സാമ്പിൾസ് താഴെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അതുകൂടാതെ ഇതുപോലത്തെ പ്രാക്ടീസ് സെഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ഫ്രീ ഡെമോ അറ്റൻഡ് ചെയ്യാനും നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ ലെവൽ മനസ്സിലാക്കാനും കൂടുതൽ ക്ലാസ്സുകൾ ലഭിക്കാനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്പർ ഇതാണ് 99957 79383. Thank you for watching.